നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ സുകാന്ത് സുരേഷിനെ കോടതി ജൂൺ അഞ്ച് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ എത്തിച്ച് വിശദമായ അന്വേഷണത്തിന് നടത്തുന്നതിന് വേണ്ടിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. സുകാന്തിന്റെ ലൈംഗിക ശേഷിയും പരിശോധിക്കും. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഒളിവിലായിരുന്ന സുകാന്ത് കീഴടങ്ങിയത്. തുടർന്ന് തിരുവനന്തപുരത്ത് എത്തിച്ച പ്രതിയെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി സുകാന്തുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തും. പ്രതി I B ഉദ്യോഗസ്ഥയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്ന തിരുവനന്തപുരത്താണ് ആദ്യം തെളിവെടുപ്പ് നടത്തുക. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ടയിലെ റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിനിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മകളുടെ മരണത്തിന് പിന്നിൽ സുഹൃത്തായ സുകാന്താണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. അന്വേഷണം ആരംഭിച്ചതോടെ സുകാന്തും കുടുംബവും ഒളിവിൽ പോയി. ഇതിനിടെ മകൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായതിനുള്ള തെളിവുകൾ യുവതിയുടെ പിതാവ് പോലീസിന് നൽകുകയായിരുന്നു. തുടർന്ന് സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. സുകാന്ത് സുരേഷ് മറ്റു രണ്ട് സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിരുന്നുവെന്ന് പേട്ട പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സഹപ്രവർത്തകയായ immigration assistant, I A S പരീക്ഷയ്ക്ക് പരിശീലനം നടത്തുന്നതിനിടെ പരിചയപ്പെട്ട പെൺകുട്ടി എന്നിവരെയാണ് പീഡിപ്പിച്ചത്. പെൺകുട്ടിയെ സാമ്പത്തികമായും ചൂഷണം ചെയ്തിരുന്നു. ഒരേ സമയം നിരവധി പെൺകുട്ടികളുമായി ഇയാൾ ബന്ധമുണ്ടാക്കിയെന്നും സാമ്പത്തിക ചൂഷണം നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രണയം മറച്ചുവെച്ചാണ് I B ഉദ്യോഗസ്ഥയോട് ബന്ധം തുടർന്നത്. I B ഉദ്യോഗസ്ഥയും സുകാന്തും പരിശീലന കാലത്ത് രാജസ്ഥാനിലെ ജോധ്പൂരിലുണ്ടായിരുന്നപ്പോഴാണ് പ്രണയത്തിലായത്. പരിശീലനം കഴിഞ്ഞ് തിരിച്ചെത്തും മുൻപ് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വെച്ച് പീഡിപ്പിച്ചു. എറണാകുളത്ത് പ്രതിയുടെ അപ്പാർട്ട്മെന്റിൽ വെച്ചും ചെന്നൈയിലും തിരുവനന്തപുരത്തും വെച്ചും പീഡിപ്പിച്ചു. I B ഉദ്യോഗസ്ഥ ഗർഭിണിയായപ്പോൾ നിർബന്ധിപ്പിച്ച് ഗർഭഛിദ്രം നടത്തിച്ചു. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഭീഷണിപ്പെടുത്തി. ആത്മഹത്യ ചെയ്യാനും പ്രേരിപ്പിച്ചു. അവരുമായുള്ള ടെലഗ്രാം ചാറ്റിൽ നീ പോയി ചാവടി എന്നും നീ എപ്പോൾ ചാകുമെന്ന് പറയൂ എന്ന് തുടങ്ങി നിരവധി തവണ ചാറ്റുകളിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥയുടെ ആറു മാസത്തെ ശമ്പളം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയതിനും തെളിവുകളുണ്ട്. പ്രതി നടത്തിയത് ക്രൂരമായ കുറ്റകൃത്യമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഒളിവിൽ പോകാൻ സഹായിച്ച അമ്മാവൻ രണ്ടാം പ്രതിയാണ്. സുകാന്തിനെ ഒളിവിൽ പോകാനും ഇതിനായി വാഹനം ഏർപ്പാടാക്കുകയും ചെയ്ത അമ്മാവൻ മോഹനനെ രണ്ടാം പ്രതിയാക്കുകയായിരുന്നു. ഒളിവിൽ കഴിയുന്ന അവസരങ്ങളിൽ സാമ്പത്തിക സഹായം നൽകിയതും സുകാന്തിനൊപ്പം സഞ്ചരിച്ചതും മോഹനനായിരുന്നു. ഇയാൾ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടുകയായിരുന്നു. ഒളിവിൽ പോകാനായി ഉപയോഗിച്ച ബ്രെസ കാർ പോലീസ് പിടിച്ചെടുത്തു. ഒരേ സമയം തന്നെ പല പെൺകുട്ടികളെയും ഇയാൾ ഉപയോഗിക്കുകയും ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇയാളിൽ നിന്ന് അവരെ അകറ്റാനായി മാക്സിമം പ്രഷർ ചെലുത്തുകയും ഇതിനായി ഇവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തുവെന്ന് വേണം കരുതാൻ. കാരണം ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ ലാപ്ടോപ്പിലടക്കം നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ഈ കേസിൽ മറ്റൊരു യുവതിയുമായി സുകാന്തിന് ബന്ധമുണ്ടെന്ന് ജീവനൊടുക്കിയ I B ഉദ്യോഗസ്ഥ അറിയുകയും ഇതേ ചൊല്ലി സുകാന്തിനുമായി തർക്കമുണ്ടായതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതേ തുടർന്ന് ഈ പെൺകുട്ടിയുമായി മരണം സംഭവിച്ചപ്പോൾ സുകാന്തിന്റെ കാമുകി മാനസികാരോഗ്യ വിദഗ്ധന്റെ അടക്കം ചികിത്സ തേടുകയായിരുന്നു. ഇയാൾ തന്നെയും ചതിക്കുകയായിരുന്നുവെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ഒരേ സമയം പല പെൺകുട്ടികളെയും വലയിൽ വീഴ്ത്തി അവരെ ശാരീരിക ബന്ധത്തിന് ക്ഷണിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു ഇയാൾ. ഒരേ മേഖലയിലുള്ളവർ തന്നെയാണ് ഈ പെൺകുട്ടികളെല്ലാം തന്നെ. പക്ഷെ ഒരിക്കൽ പോലും ഇവർക്കാർക്കും തന്നെ സംശയത്തിന് ഇട നൽകിയിരുന്നില്ല. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നത്.
തുടർന്ന് ലിവിംഗ് ടുഗദർ റിലേഷനും സ്റ്റാർട്ട് ചെയ്യും. തുടർന്നായിരിക്കും ഇയാളുടെ മുതലെടുപ്പ്. പേട്ട പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിച്ചപ്പോൾ ബന്ധുക്കൾ പ്രതിയോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിനക്ക് പോയി ചത്തുകൂടെ എന്ന് ബന്ധുക്കൾ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇയാൾ ഒളിവിലായിരുന്നു. ധർമ്മസ്ഥൽ, മാംഗ്ലൂർ, കൊല്ലൂർ, ഉടുപ്പി, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ കറങ്ങി നടന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ സഞ്ചരിച്ചു. ചിലരുടെയൊക്കെ ഫോൺ വാങ്ങി ബന്ധുക്കളെ വിളിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. പത്ത് വർഷത്തിലിടെ ശിക്ഷ ലഭിക്കാവുന്ന B N S six nine three one six three three one eight four one zero eight എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. തന്റെ വാട്സാപ്പ് ചാറ്റ് പുറത്തുവിട്ട പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സുകാന്ത് ഹൈക്കോടതിയിൽ ഉപഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് തിങ്കളാഴ്ച സുകാന്ത് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. പിന്നാലെ പേട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം രാത്രിയോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു നിരന്തര ലൈംഗിക പീഡനം. ജൂലൈയിൽ പെൺകുട്ടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. യുവതിയുടെ മരണത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇയാൾ ഫോൺ ഓഫാക്കി മുങ്ങി. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുകയും കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ പൂർണ്ണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്താൽ കൂടുതൽ മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കും. വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ ഐ സിയുവിലേക്ക് മാറ്റി. ഡോക്ടർമാരോടും മറ്റും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജീവനൊടുക്കാൻ ശ്രമിച്ച ദിവസത്തെയും അതിനു മുൻപുള്ള ചില ദിവസങ്ങളിലെയും കാര്യങ്ങൾ ഓർമ്മിക്കാനാവുന്നില്ല എന്നാണ് അഫാന്റെ മറുപടി. അബോധാവസ്ഥയിലാണ് എത്തിച്ചതെങ്കിലും അഫാന്റെ തലച്ചോറിനും മറ്റും ആന്തരികാവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ല. ജീവനൊടുക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷയ്ക്കെത്തിയ സഹതടവുകാരൻ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനാൽ ഓക്സിജൻ അളവ് വലിയ തോതിൽ കുറഞ്ഞില്ലെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ഐ സിയുവിലുള്ള അഫാന്റെ മൊഴി ചൊവ്വാഴ്ച ഉച്ചയോടെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് തനിക്ക് ഓർമ്മയില്ലെന്നാണ് അഫാൻ മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത്. എന്നാൽ അഫാൻ ഓർമ്മക്കുറവുള്ളതിനാൽ ലക്ഷണങ്ങളൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും നടത്തിയിട്ടില്ല. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായ കുറവുണ്ടായിരുന്നു. എന്നാൽ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായത് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരാഴ്ച മുൻപായിരുന്നു വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുവിലേക്ക് മാറ്റിയത്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർ അടുത്ത ദിവസം അഫാനെ പരിശോധിക്കും. ഇതിനുശേഷം ഐ സിയുവിൽ നിന്ന് മാറ്റും. കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന അഫാന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. പെരുമാറ്റം സാധാരണ നിലയിലാണെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്വസിക്കാനും ഭക്ഷണം കഴിക്കുന്നതിനും അടക്കം ബുദ്ധിമുട്ടുകളൊന്നും അഫാൻ ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഓക്സിജന്റെ സഹായവും ഏതാനും ദിവസം മുൻപ് മാറ്റി. മെയ് ഇരുപത്തി അഞ്ചിനാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിൽ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശൗചാലയത്തിലെ ജനലിൽ തൂങ്ങുകയായിരുന്നു. കൂട്ടക്കൊലക്കേസിലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെയാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. മൂന്ന് കേസുകളിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടർമാർ തീവ്ര പരിശ്രമം നടത്തുകയായിരുന്നു. ശാരീരികമായി മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അബോധാവസ്ഥയിലായിരുന്ന അഫാൻ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മൂന്ന് തവണയാണ് അപസ്മാരമുണ്ടായത്. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. തലച്ചോറിനും ഹൃദയഭാഗത്തിനും സാരമായ ക്ഷതമുണ്ടെന്ന് ഡോക്ടർമാർ ആ സമയം അറിയിക്കുകയായിരുന്നു.
പേര് വിളിച്ചപ്പോൾ കണ്ണു തുറക്കാൻ ശ്രമിച്ചതായി ഡോക്ടർമാർ വ്യക്തമാക്കി. വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തതിന് പിന്നാലെയാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ലെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നത്. ഓക്സിജൻ നൽകിയിരുന്നു, വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇടുകയും ചെയ്തിരുന്നു. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും അഫാൻ അപകടനില പൂർണ്ണമായും തരണം ചെയ്യുന്നത്. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ഏറെക്കാലം കിടപ്പുരോഗിയായി തുടരേണ്ടി വരുമെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രായം കുറവായതിനാൽ കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.